കണ്ണു കാണാതെ അഹങ്കാരം മൂത്ത് ഒരു സാധാരണക്കാരന്റെ ജോലി തെറിപ്പിച്ച സംഭവം. K S R T C driver കൂടിയായിട്ടുള്ള യദുവിന്റെ ജോലി പോയതിൽ, യദുവിനെതിരെ നടപടി സ്വീകരിച്ചതിൽ ആര്യക്കെതിരെയും കോടതി തന്നെ ശക്തമായി ഇടപെട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയും കഴിഞ്ഞ ദിവസം കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഒന്നിലധികം കേസും കേസ് കെട്ടുകളുമാണ് ആര്യയെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആദ്യത്തേത് മുൻ മേയർ നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം, അത് വി വി രാജേഷിന്റെ മേശപ്പുറത്തെത്തി നിൽക്കുന്നു. കോർപ്പറേഷൻ മേയറായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെയാണ് വി വി രാജേഷിന് കിട്ടിയ ആദ്യ പരാതിയായി ഇതിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. മുൻ കോൺഗ്രസ് കൗൺസിലർ കൂടിയായിട്ടുള്ള ജെ ശ്രീകുമാറാണ് ഈ പരാതി കൈമാറിയത്. ആര്യ രാജേന്ദ്രന്റെ കാലത്തെ അഴിമതികളെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ പലതും പുറത്തു വരും. കോടികളുടെ അഴിമതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിച്ചിരിക്കുന്നത്. ആര്യ മാത്രമല്ല, ആര്യയ്ക്കൊപ്പം നിരവധി ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കാളിയായിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള വാർത്തകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നഗരസഭയിൽ നടന്നിട്ടുള്ള പലവിധ താൽക്കാലിക നിയമനങ്ങൾ, ബന്ധു നിയമനങ്ങൾ, രാഷ്ട്രീയ നിയമനങ്ങൾ, സ്വജനപക്ഷപാതം നടന്നുവെന്നാണ് ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. S C S T fund തട്ടിപ്പ്, നിയമനങ്ങൾക്ക് പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്നും ലിസ്റ്റ് ആവശ്യപ്പെട്ട് പിൻവാതിൽ നിയമനം നടത്തിയത്, കെട്ടിട നികുതിയിലെ തട്ടിപ്പ്, വാഹന ഇൻഷുറൻസ് മെയിൻ്റനൻസ് തട്ടിപ്പ്, അങ്ങനെ നിരവധി വിഷയങ്ങൾ ആര്യയ്ക്കുമേൽ, കോർപ്പറേഷനുമേൽ കിടക്കുന്നു, മുൻ ഭരണസമിതിക്ക് മേൽ. ഇതിലൊക്കെ ഒരു സമഗ്രമായ അന്വേഷണം നടത്തി ഇക്കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ നടത്തിയിട്ടുള്ള സകല തട്ടിപ്പും പുറത്തു കൊണ്ടുവരണമെന്നാണ് ശ്രീകുമാറിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ശ്രീകുമാർ പരാതി സമർപ്പിച്ചിട്ടുണ്ട്, വേണ്ട വിശദാംശങ്ങൾ കൈമാറിയിട്ടുമുണ്ട്.
മൾട്ടി ലെവൽ പാർക്കിങ്ങിന്റെ പേരിൽ നടത്തിയിട്ടുള്ളത് കൊള്ളയാണ്. അഴിമതിയുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏത് വാർഡിൽ പോയി നോക്കൂ, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രം. എന്താണ് ഈ നഗരസഭ എല്ലാം ചെയ്തു എന്ന് പറയുന്നത്? പൊതുസമൂഹത്തിന് വേണ്ടി ബോധ്യപ്പെടുന്ന തരത്തിൽ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. ഈ പറയുന്ന മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട്. അതിന് കുറച്ച് റോഡുകൾ നമ്മുടെ ശാസ്തമംഗലം, കവടിയാർ പോലെയുള്ള റോഡുകൾ നന്നാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ലല്ലോ ഒരു നഗരസഭയുടെ ചുമതല. ഈ അടിസ്ഥാനപരമായി പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്, വനിതകൾക്ക്, കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കണ്ടില്ല. ആകെ കൂടി നടന്നത് വൻപിച്ച തോതിലുള്ള കൊള്ളയാണ്, അഴിമതി മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മറ്റൊന്ന്, സി പി എമ്മിന്റെ കുടുംബങ്ങളിലുള്ള മുഴുവൻ പേരെയും പലതരത്തിലൂടെ പിൻവാതിൽ നിയമനം നടത്തി നഗരസഭയിലെ ജീവനക്കാരാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള സമഗ്രമായ ഒരു അന്വേഷണം നടന്ന് കുറ്റക്കാരെ കണ്ടെത്തണം. അനധികൃതമായ നിയമനം നടത്തിയവരെ പുറത്താക്കിയിട്ട് നിയമാനുസൃതമായ അഭ്യസ്തവിദ്യരായ ലക്ഷക്കണക്കിന് പേരുള്ള തലസ്ഥാനമാണ്. അപ്പോൾ അർഹതയുള്ള വിദ്യാസമ്പന്ന ആൾക്കാർക്ക് അത്തരം തൊഴിൽ കിട്ടും. നമുക്ക് ഈ നഗരസഭയുടെ അവസാന കൗൺസിൽ നടക്കുമ്പോൾ ഒരു കൗൺസിലറിനെ ജോലിക്ക് നിയമിക്കുന്നതായിട്ട് ആ കൗൺസിൽ തന്നെ ആ കൗൺസിലർ കൂടി ഇരുന്ന് പാസ്സാക്കുകയാണ്. ഇത്രയും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ട് പോലും അതിനെയൊക്കെ ന്യായീകരിക്കുകയാണ്. ഈ നഗരസഭയ്ക്ക് നാൽപ്പത്തഞ്ച് വർഷത്തെ ഭരണം അവസാനിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും കൊള്ള നടന്ന കഴിഞ്ഞ അഞ്ചു വർഷക്കാലമാണ്. ഈ കൊള്ളയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഈ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ജീവനക്കാർ, ഇത് Mayor മാത്രമല്ല, ഒത്തിരി ജീവനക്കാരുണ്ട്. മേയറുടെ പിന്നിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടിരുന്ന ഒത്തിരി പേരുണ്ട്. ഇവരെയൊക്കെ കണ്ടെത്തണം.
ഇത് മാത്രമല്ല, ആര്യയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് K S R T C driver യദുവിനെ ആക്രമിച്ചു എന്ന പരാതിയിൽ മുൻ മേയർക്കെതിരെയും പങ്കാളി എം എൽ എ കൂടിയായിട്ടുള്ള സച്ചിൻ ദേവിനുമെതിരെ കേസ് നിലനിന്നത്. ഇത് വലിയ വിവാദങ്ങൾക്കടക്കം കാരണമായിരുന്നു. K S R T C ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തിയതിനും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിനും അസഭ്യം പറഞ്ഞതിനുമൊക്കെ ഇരുവർക്കുമെതിരെ K S R T C driver Yadu പരാതി കൊടുത്തിരുന്നു. ആദ്യമാകട്ടെ ആര്യക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസ് ഭയപ്പെട്ടു. ആര്യയെ പ്രതി ചേർത്തിരുന്നില്ല. എന്നാൽ യദു ആകട്ടെ കോടതിയിൽ ഇത് ചൂണ്ടിക്കാട്ടി കോടതിയുടെ താക്കീതോടുകൂടി പോലീസിന് കേസെടുക്കേണ്ടി വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മറ്റൊരു നടപടി കൂടി കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത് നമ്മൾ കണ്ടു കാണും. Arya Rajendran, Balussery M L A K M Sachin Dev എന്നിവർക്ക് കോടതി നേരിട്ട് നോട്ടീസ് അയച്ചു. കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇവരൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇവരെ പൂർണ്ണമായും ഒഴിവാക്കി ക്ലീൻ ചീറ്റ് നൽകി. ഇതിനെതിരെ യദു നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. എങ്ങനെയാണ് ഇതിൽ തുല്യ പങ്കാളിത്തമുള്ള ആര്യയെയും ആര്യയുടെ ഭർത്താവിനെയും ഒഴിവാക്കിയത്? യദു മാത്രമായോ അപ്പോൾ കുറ്റക്കാരൻ? എന്തുകൊണ്ട് അതിനെതിരെ അന്വേഷണം നടത്തുന്നില്ല? നീതിപൂർവമായ ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, ആര്യയുടെ സഹോദരന്റെ ഭാര്യ ആര്യ എന്നിവരോട് നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകർ മുഖേനയോ കോടതിയിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ് കൊടുത്തത്. നേരത്തെ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാകട്ടെ ഈ മൂന്ന് പേരും ഇല്ലായിരുന്നു. പകരം ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ അരവിന്ദിനെ മാത്രമാണ് പ്രതിയാക്കിയത്. അതും നിസ്സാര വകുപ്പ്. ആര്യയെയും സച്ചിൻ ദേവിനെയും ഉൾപ്പെടെയുള്ളവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ ഈ നടപടി അത് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. ഈ നടപടി തള്ളണമെന്നും ഇവരെ കൂടി കേസിൽ പ്രതി ചേർക്കണമെന്നും യദു ആവശ്യപ്പെട്ടു. ഈ ഹർജിയിലാണ് നോട്ടീസ് അയച്ചത്. കേസിലെ ഏറ്റവും നിർണായകമായ തെളിവടക്കം ഇതിനു മുന്നേ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബസ്സിലെ C C T V memory card നശിപ്പിച്ചത് അന്നത്തെ കണ്ടക്ടറായിട്ടുള്ള സുബിനാണെന്നുള്ള ആരോപണം യദു ഉയർത്തുന്നുണ്ട്. യദുവിന്റെ പുതിയ ഹർജിയിലും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി സുബിൻ ഒരുപക്ഷെ ഇത് ചെയ്തിരിക്കാം. അതുകൊണ്ട് സുബിനെ കൂടി പ്രതിയാക്കി സമഗ്രമായ ഒരു പുനരന്വേഷണം നടത്തി പുതിയ കുറ്റപത്രം സമർപ്പിക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. Sachin Dev M L A ബസ്സിനുള്ളിൽ കയറി കാട്ടിയ അക്രമങ്ങൾ, ഇതിന്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഈ മെമ്മറി കാർഡിൽ കൃത്യമായുണ്ട്. യദു ഇത് എടുത്തു പറയുന്നുമുണ്ട്. സംഭവത്തിൽ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് ആദ്യം വിമുഖത കാണിച്ചെന്നും പിന്നീട് കോടതി നിർദ്ദേശമനുസരിച്ചാണ് എഫ് I R register ചെയ്തെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പോലീസിന്റെ അന്വേഷണമാകട്ടെ പക്ഷപാതപരമായിരുന്നു. മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്നും യദു ആരോപിക്കുന്നു. ഒരുപക്ഷേ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം പോലീസ് തന്നെ ഒരുക്കി നൽകി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. എന്നാൽ ഇവിടം കൊണ്ടൊന്നും തന്നെ ആര്യയുടെ തലവേദന ഒഴിയുന്നില്ല. ആര്യയ്ക്ക് അടുത്ത പൊല്ലാപ്പായി പാർട്ടി തന്നെ തിരിച്ചടിച്ചു. അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിലുണ്ടായ തോൽവി, അതിലാണ് സി പി എം ജില്ലാ കമ്മിറ്റി ആര്യക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്ന അഹംഭാവവും അഹങ്കാരവും നിറഞ്ഞ പെരുമാറ്റം, അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായത്. മേയറായിരുന്ന ആര്യയുടെ ഭാഗത്തു നിന്നും കനത്ത അഹങ്കാരം, കെടുകാര്യസ്ഥത ഇതൊക്കെ തന്നെ ഉണ്ടായി എന്ന വിമർശനമാണ് ഉയർന്നു കേട്ടത്. പറഞ്ഞത് മറ്റാരുമല്ല, മുൻ മേയറും വട്ടിയൂർക്കാവ് എം എൽ എയുമായിട്ടുള്ള വി കെ പ്രശാന്ത് ആയിരുന്നു. അതിരൂക്ഷമായ വിമർശനം. മേയർക്കെതിരെ ഭൂരിഭാഗം നേതാക്കളും ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ പൊതു സാഹചര്യങ്ങളും തോൽവിയിൽ നിർണായകമായെന്നാണ് വിലയിരുത്തൽ. ശബരിമലയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശന്റെ ഒപ്പം കാറിൽ യാത്ര ചെയ്തത്, ശബരിമലയിലെ കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ള തുടങ്ങിയ വിഷയങ്ങളടക്കം ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിച്ചത് ആര്യയുടെ തന്നെ തെറ്റാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നഗരസഭ ഒഴികെയുള്ള മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിൽ മുന്നിലെത്താൻ കഴിഞ്ഞെങ്കിലും വിജയത്തിന് രണ്ടായിരത്തി ഇരുപതിലെ തിളക്കമൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത അത് വലിയ തിരിച്ചടിയായി. പാർട്ടിക്ക് മൂന്ന് ജില്ലാ സെക്രട്ടറിമാരുണ്ടെന്ന പ്രതീതിയാണ് പലപ്പോഴും ഉണ്ടായത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവടക്കം ഇക്കൂട്ടത്തിൽ എടുത്തു കാട്ടിയിട്ടുണ്ടായിരുന്നു. News desk Malayali Vartha insight.